അനൂപ് ദാസ് തുടരുന്നുണ്ട്. അനൂപ്, ഇപ്പോൾ ഈ അവതരിപ്പിക്കപ്പെടുന്ന വഖഫ് ഭേദഗതിയിൽ എന്തൊക്കെയാണ് പ്രധാനമായും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്?
रिपोर्ट का सुनिए, जो रिपोर्ट मेरे सामने में आए है दो हज़ार बारह में कर्नाटक कर्नाटका स्टेट माइनॉरिटी कमीशन की रिपोर्ट में कहा गया कि कर्नाटका वक्फ बोर्ड ने उनतीस हज़ार एकर्स ऑफ लैंड को
എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഭേദഗതി നിർദ്ദേശങ്ങൾ? നേരത്തെ മന്ത്രി അതിന്റെ ഉള്ളടക്കവും സാഹചര്യവും ഒക്കെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. പ്രധാന ഭേദഗതികൾ ഏത് തരത്തിലായിരിക്കും വരിക?
നാൽപ്പത്തിനാല് ഭേദഗതികളിൽ പ്രധാനപ്പെട്ടത് നമുക്കൊന്ന് പരിശോധിക്കാം.
कमर्शियल पर्पस में कन्वर्ट कर दिया।
ഒരു വസ്തുവിനെ വഖഫ് സ്വത്താണെന്ന് പ്രഖ്യാപിക്കാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന നിയമത്തിലെ നാൽപ്പതാം വകുപ്പ് ഒഴിവാക്കിയിരിക്കുകയാണ്.
और इसको अगर आप हिसाब किताब करोगे तो आप समझ सकते हैं, लेकिन सबको मालूम है वक्फ प्रॉपर्टी को किस पर्पस में आप इस्तेमाल कर सकता है।
അതായത് ഒരു വസ്തു വഖഫിന് അധികാരമുള്ളതാണ് എന്ന് നേരത്തെ വഖഫ് ബോർഡിന് പറയാമായിരുന്നു. പക്ഷേ ഇനി അത് ഉണ്ടാവില്ല.
ये रिलीजियस पर्पस के लिए, चैरिटेबल पर्पस के लिए और पायस पर्पस के लिए यूज कर सकते हैं।
അത് ജില്ലാ ഭരണകൂടമാണ് ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അഞ്ചു വർഷമെങ്കിലും ഇസ്ലാം വിശ്വാസിയായിരിക്കുന്ന വ്യക്തി നൽകുന്നതേ ഇനി വഖഫ് സ്വത്താകൂ.
लेकिन आप मनमानी कर रहे हैं। तो एक कर्नाटका स्टेट वक्फ बोर्ड का इतना मनमानी कर रहे थे, तो कम से कम बाकी तो नहीं सही, कम से कर्नाटका से जितना कांग्रेस एमपी तो कम से कम बोले ना इसमें।
എന്നാൽ നിലവിൽ മുസ്ലിം അല്ലാത്ത ആളുകൾക്കും ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ പാഴ്സിക്കോ ജൈനനോ ഒക്കെ വഖഫ് സ്വത്തിലേക്ക് അല്ലെങ്കിൽ സ്വത്ത് വഖഫിന് കൈമാറാമായിരുന്നു. പക്ഷേ ഇനി മുതൽ അഞ്ചു വർഷമെങ്കിലും ഇസ്ലാമിൽ വിശ്വസിച്ചിരുന്ന ആൾക്ക് മാത്രമേ ഇങ്ങനെ സ്വത്ത് വഖഫിന് നൽകാൻ കഴിയൂ എന്നതാണ് മറ്റൊരു ഭേദഗതി.
ये आंखों आंखों के सामने में इतना बड़ा घपला हो रहा है सर। एक इंडिविजुअल केस फिर मैं साइट करना चाहता हूँ, डॉक्टर बारिये बुशरा फातिमा का केस है।
രേഖാമൂലമുള്ള കരാർ വഴി മാത്രമേ വഖഫ് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ ഡീഡ് വഴിയോ വാക്കാലോ ദീർഘമായുള്ള ഉപയോഗത്തിലൂടെയോ വഖഫ് ആവുമായിരുന്നു സ്വത്ത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.
ये लखनऊ का है, अखिलेश जी। और ये शायद आप मुख्यमंत्री थे तो उस समय ये आपको किसी ने बताया नहीं क्या?
മറ്റൊന്ന് വഖഫ് സ്വത്താണ്. ഒരു സ്വത്ത് വഖഫിൻ്റെതാണോ അല്ലയോ എന്ന് പരിശോധിക്കാനുള്ള അധികാരം സർവേ കമ്മീഷണർക്കായിരുന്നു ഇതുവരെ.
बेचारे वो महिला अपने बच, अपने बच्चे के साथ में किस मुश्किल हालात में जी रहे हैं,
അത് ജില്ലാ കലക്ടർക്ക് മാറുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമായിട്ടാണ് ഈ മുസ്ലിം സംഘടനകൾ കാണുന്നത്.
किस किस मुश्किल हालात में जी रहे हैं। लेकिन अगर हम वक्फ बोर्ड का जो अभी सिस्टम है अगर अमेंडमेंट नहीं किया गया तो जो प्रॉपर्टी इनका पिताजी जो अगर गुजर जाएंगे तो ये सारा प्रॉपर्टी उसको उसको बच्चे को नहीं मिलेगा।
അത് വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണോ എന്ന് അവർ സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. വഖഫ് ബോർഡിന്റെയും ട്രിബ്യൂണലിന്റെയും തീരുമാനങ്ങൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാം. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അത് മന്ത്രി തന്നെ ഇന്ന് പറയുന്നുണ്ടായിരുന്നു. ട്രിബ്യൂണൽ ഒരു തെറ്റായ തീരുമാനങ്ങൾ പലയിടത്തും എടുത്തു എന്ന ആക്ഷേപം നിലവിലുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിൽ, കോടതികളിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിലേക്കുള്ള മാറ്റം കൊണ്ടുവരുന്നത് എന്ന് മന്ത്രി പറയുന്നുണ്ടായിരുന്നു.
तो क्या हम इंटरवीन नहीं करना चाहिए ऐसे समय? उनको इंसाफ देने के लिए क्या हमको कदम नहीं उठाना चाहिए?
ഒപ്പം തന്നെ കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും മുസ്ലിം ഇതര ഇതര വിഭാഗക്കാരെയും മുസ്ലിം വനിതകളെയും ഉൾപ്പെടുത്തുമെന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതി.
तो इसीलिए सर ये इसमें आप धर्म के बात धर्म को मत जोड़िए, इंसाफ की नजर से देखिए सर। सर
ഈ ഭേദഗതിയാണ് അതിശക്തമായി എതിർക്കപ്പെടുന്നത്. ഇന്ന് പ്രതിപക്ഷത്തു നിന്ന് സംസാരിച്ച ആളുകളൊക്കെ തന്നെ ഇതിനെ എതിർത്ത് സംസാരിച്ചിരുന്നു.
देखो, एक कांग्रेस कांग्रेस वाले का यही प्रॉब्लम है, सवाल उठाया और जब मैं क्लैरिफिकेशन दे रहा हूं फिर बताते हैं कि इसको कमेटी में चर्चा करेंगे।
അയോധ്യ ക്ഷേത്രത്തിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ മുസ്ലിമായിട്ടുള്ള ആളുകളെ അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾ ഭരണസമിതി നിശ്ചയിക്കുമോ എന്ന ചോദ്യം പ്രതിപക്ഷത്ത് നിന്ന് ആളുകൾ ചോദിച്ചിരുന്നു.
सर इल्जाम लगा करके भाग भागने का कोशिश मत करो सर।
എന്നാൽ ഇത് ആരാധനാലയമല്ല, ഇത് വഖഫ് ബോർഡാണ് അല്ലെങ്കിൽ കൗൺസിലാണ് എന്ന മറുപടിയാണ് ഭരണപക്ഷത്ത് നിന്ന് വന്നത്. എന്തായാലും ഇനി മുതൽ ബോർഡുകളിലും ഒപ്പം തന്നെ കൗൺസിലിലും മുസ്ലിം ഇതര ആയിട്ടുള്ള ആളുകളെയും സ്ത്രീകളെയും ഉൾപ്പെടുത്തുമെന്നതാണ് ഈ ബില്ലിലെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം.
सर हमारे पास में
വഖഫ് നിയമത്തിന്റെ പേര് ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണ കാര്യക്ഷമതാ വികസന നിയമം എന്നായി മാറും.
मैं समझता हूं पार्लियामेंट्री कमेटी में देखिए सर, अध्यक्ष महोदय,
മക്കളുടെ പേരിൽ സ്വത്തുക്കൾ വഖഫാകുമ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെ ആരുടെയും പിന്തുടർച്ച അവകാശം ഇല്ലാതാവുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം.
मेरा जवाब के बाद हम क्या करना है आपके परमिशन से, हाउस का सेंस से लेकर के आगे हम बढ़ेंगे।
സർക്കാർ വസ്തുവകകൾ ഇനി വഖഫ് സ്വത്താവില്ല എന്ന ഒരു പുതിയ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നു.
मगर जो इन्होंने इतना मेंबर्स आपके परमिशन के
ബോറ അഘാഗനി വിഭാഗങ്ങൾക്ക് പ്രത്യേക വഖഫ് ബോർഡുകൾ രൂപീകരിക്കും. ബോർഡിന്റെ സിഇഒ മുസ്ലിം ആയിരിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. അതായത് വഖഫ് ബോർഡിന്റെ സിഇഒ മുസ്ലിം തന്നെ ആയിരിക്കണമെന്നായിരുന്നു നിലവിലെ വഖഫ് നിയമത്തിൽ പറഞ്ഞിരുന്നത്. ഇനി അങ്ങനെ മുസ്ലിം തന്നെ ആയിരിക്കണമെന്ന യാതൊരു നിർബന്ധവുമില്ല എന്നാണ് പുതിയ ഭേദഗതിയിലൂടെ ഇത് ഭേദഗതിയിലൂടെ വരുന്നത്. നിയമമായി മാറിയാൽ സിഇഒ മുസ്ലിം അല്ലാത്ത ആൾക്കും ആകാൻ കഴിയുമെന്നതാണ്. മറ്റൊന്ന്, വഖഫ് രജിസ്ട്രേഷൻ പോർട്ടൽ വഴി മുഴുവൻ വിവരങ്ങളും പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ഇത്രയാണ് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായി നമുക്ക് എടുത്തു പറയാനുള്ളത്. അതിൽ അതിശക്തമായ വിമർശനം നേരിടുന്നത് ഒന്ന്, വഖഫിന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണിത്. അതുകൊണ്ടാണ് ഈ രജിസ്ട്രേഷനും മറ്റ് ഭൂമി സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പ്രധാനപ്പെട്ട ചുമതലകൾ ജില്ലാ കളക്ടറിലേക്ക് മാറ്റിയത് എന്ന് ആരോപണം ഉന്നയിക്കുന്നു.
गृहमंत्री जी ने भी क्लैरिफाई किया है।
ഒപ്പം തന്നെ രണ്ടാമത്തേത്, മുസ്ലിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിശ്ചയിക്കാനും മുന്നോട്ട് പോകാനും ഒക്കെയുള്ള ഒരു സമിതിയിൽ എന്തിനാണ് മുസ്ലിം ഇതരരെ ഉൾപ്പെടുത്തുന്നത്?
असत्य क्या बात किया वो आप भी मान लीजिए असत्य है। जो प्रोविजन मेन कंटेंट, मैं कंटेंट का जो प्रमुख बिंदु है उसको आपको बता करके अपना बात का समाप्त करूंगा।
ക്ഷേത്രങ്ങളിൽ, ഹിന്ദു ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് വഖഫിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു മാറ്റം വരുത്തുന്നത് എന്ന ചോദ്യം കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്.